നമസ്കാരം, ട്രെൻഡിംഗ് ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ unnikrishnan potty കസ്റ്റഡിയിൽ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത് പതിനാല് ദിവസത്തേക്ക്. പോറ്റിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് കൂടുതൽ ചോദ്യം ചെയ്യും. തന്നെ കുടുക്കിയതാണെന്ന് unnikrishnan potty. അറസ്റ്റ് വൈകിപ്പോയെന്ന് പ്രതിപക്ഷ നേതാവ്. തുലാമാസ പൂജകൾക്കായി ശബരിമല നട ഇന്ന് തുറക്കും. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികൾ വൈകിട്ട് നാലിന് പുനഃസ്ഥാപിക്കും. രാഷ്ട്രപതിയുടെ ദർശനത്തിന്റെ ഭാഗമായി ശബരിമലയിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. പവനൊറ്റയടിക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് മുന്നൂറ്റി അഞ്ച് രൂപ ഉയർന്ന വില പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിലെത്തി. ഒറ്റത്തവണ ഇത്രയും വില കൂടുന്നത് ചരിത്രത്തിലാദ്യം. ഹിജാബ് വിവാദത്തിൽ കുട്ടിയെ സ്കൂൾ മാറ്റാൻ കുടുംബം. സെന്റ് റീത്താ സ്കൂളിൽ മകൾക്ക് പഠനം തുടരാൻ താല്പര്യമില്ലെന്ന് പിതാവ്. ഉടൻ ടി സി വാങ്ങും. സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ലെന്ന കുട്ടിയുടെ പിതാവ്. പാലിയേക്കരയിൽ ടോൾ പിരിക്കാൻ അനുമതി. നിരക്കിൽ മാറ്റമില്ലാതെ ഉപാധികളോടെ പിരിവ് പുനരാരംഭിക്കാം. ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്നും ഹൈക്കോടതി. കോടതി വിധി നിരാശാജനകമെന്ന് ഹർജിക്കാരൻ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ unnikrishnan പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു. ഒക്ടോബർ മുപ്പത് വരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. അടച്ചിട്ട മുറിയിലായിരുന്നു കോടതി നടപടികൾ. രണ്ട് കേസുകളിലാണ് unnikrishnan potty അറസ്റ്റിലായത്. പ്രത്യേക അന്വേഷണ സംഘം unnikrishnan പോറ്റിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് കൂടുതൽ ചോദ്യം ചെയ്യും. അതേസമയം തന്നെ കുടുക്കിയതാണെന്നും കസ്റ്റഡിയിൽ വിട്ട ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം.
അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ പറഞ്ഞത്.
പതിനാല് ദിവസത്തേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടുന്ന് റാന്നിയിൽ നിന്ന് വിൻസൻ മേനോട്ടാണ് വക്കാലത്ത് സമർപ്പിച്ചിട്ടുള്ളത്. പതിനാല് ദിവസം പോലീസ് കസ്റ്റഡിയിന്മേൽ കൃത്യമായിട്ടുള്ള മാൻഡേറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാ ദിവസവും മെഡിക്കൽ ചെക്കപ്പ് അടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇൻവെസ്റ്റിഗേഷനിൽ പരിപൂർണമായി സഹകരിക്കുന്ന കാര്യം ഓൾറെഡി തന്നെ ഈ ഇന്നലെ മുതൽ തന്നെ പോയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അസമംഗലം അജിത് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സഹകരിക്കുന്ന യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ പതിനാല് ദിവസം കൂടുതലെന്ന് കോടതി ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കോടതി കൃത്യമായിട്ട് മാൻഡേറ്റ് ആയിട്ട് നടപടി ഇപ്പോൾ കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ള നടപടികളെല്ലാം തന്നെ കോടതിയിൽ നിന്ന് മറ്റ് രേഖകൾ ലഭിക്കാനുണ്ട്. രേഖകൾ ലഭിച്ചതിന് ശേഷം ബെയില് ബെയിലും മറ്റു കാര്യങ്ങളോട് മുമ്പോട്ട് പോകും. പതിനാല് ദിവസത്തേക്കാണ്, മുപ്പത് പത്ത് വരെയാണ് ഇപ്പോൾ കോടതി ബഹുമാനപ്പെട്ട കോടതി പോലീസ് കസ്റ്റഡി നൽകിയിട്ടുള്ളത്.
ഇന്നിപ്പോ റിമാൻഡ് റിപ്പോർട്ടിലെ എസ് ഐ ടിയുടെ ആരോപണം എന്താണ്?
അതൊക്കെ മുന്നോട്ട് അതൊക്കെ കോടതി രേഖകളാണ്. അതിനെപ്പറ്റി ഒന്നും എനിക്ക് അഭിപ്രായം പറയാനില്ല.
ഇതെന്തുകൊണ്ട് ഈ ഇൻഹൗസ് എന്തുകൊണ്ടാണ് ഈ അടച്ചിട്ട കോടതി മുറിയിൽ നടത്തിയത്? അങ്ങനെ ഹൈക്കോടതി പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അത് അതൊക്കെ ഹൈക്കോടതി അതൊക്കെ നിർദ്ദേശം ഉള്ളതുകൊണ്ടാണ്. അതൊക്കെ നിർദ്ദേശം അതൊക്കെ കോടതിയുടെ പർവ്യൂ ഇരിക്കുന്നു. അതിനെപ്പറ്റി ഒന്നും അഭിപ്രായം പറയാനില്ല. ബാക്കിയുള്ള വേറെ നോ കമന്റ്സ്. ബാക്കി കോടതി രേഖകൾ ലഭിച്ച് കോടതി രേഖകൾ കോടതി രേഖകൾ ലഭിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
ഓക്കെ.
കോടതി ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനമാണത്.
രജീഷ് നെല്ലിക്കുനി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രജീഷ്, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത് വരെയാണ് ഈ കസ്റ്റഡി കാലയളവുള്ളത്. പ്രധാനമായിട്ടും രണ്ട് കേസുകൾക്കാണ് ഇപ്പോൾ അറസ്റ്റുണ്ടായിരിക്കുന്നത്. ഇത് ഏതൊക്കെ കേസുകളാണ്? അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് unnikrishnan potty ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിനെ കുടുക്കിയതാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മെഗാ ശബരിമല സ്വർണം കട്ടെടുത്ത കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന് കട്ടളപ്പാളിയിൽ സ്വർണം നഷ്ടമായ കേസിൽ, മറ്റൊന്ന് ദ്വാരകപാല ശില്പത്തിലേക്ക് സ്വർണം കട്ടെടുത്തത്. അങ്ങനെ രണ്ട് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് കേസിലും ഒന്നാം പ്രതിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ പ്രതികൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു കേസ് കൂടി ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും unnikrishnan potty രണ്ട് കിലോ സ്വർണം തട്ടിയെടുത്തെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. തിരുവിതാംകൂർ ബോർഡിന് നഷ്ടമുണ്ടാക്കി. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവെടുപ്പിനായാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലേക്കാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിട്ടിരിക്കുന്നത്. ഇതുമായി ഇന്ന് റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു കേസ് പരിഗണിച്ചത്. ഇത് ഈ പരിഗണിച്ച ശേഷം പതിനാല് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. കേരളത്തിന് പുറത്തിറക്കം എത്തിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വേണമെന്നും പോലീസ് കസ്റ്റഡിയിൽ വേണമെന്നും പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. അതിന് അത് അതിനെ തുടർന്നാണ് പതിനാല് ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോലി പോറ്റിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിന് പുറത്തെത്തിച്ച്, അതായത് ചെന്നൈയിലും ബാംഗ്ലൂരിലും ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ പത്തനംതിട്ട എ ആർ ക്യാമ്പിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ളത്. അടച്ചിട്ട മുറിയിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട വാദം നടന്നത്. അതിനുശേഷം പത്ത് മിനിറ്റ് സമയം അഭിഭാഷകരുമായി സംസാരിക്കാനുള്ള അവസരവും കോടതി ഒരുക്കി കൊടുത്തിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികളുടെ ഭാഗമായി കേരളത്തിന് പുറത്തേക്ക് എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പടക്കം നടത്താനാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കറിയാം, ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്, അതിന് ഏകദേശം ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുമ്പ് സ്വർണം കണ്ടെത്തേണ്ടതുണ്ട്. ആർക്കൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയിൽ പങ്കുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട സ്വർണം അടിച്ചു മാറ്റിയ സ്വർണം ആർക്കാണ് വിറ്റത്, ഈ കട്ടിളപ്പാളി അടക്കം മറിച്ച് വിറ്റിട്ടുണ്ടോ, മുറിച്ച് വിറ്റ ശേഷം മറ്റൊരു ചെമ്പുപാളി ഉണ്ടാക്കി അതിൽ സ്വർണം പൂശിയതാണോ, ഇതൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. ഇതൊക്കെ അന്വേഷണ സംഘം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അത് അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ ഈ അന്വേഷണം പൂർത്തീകരിക്കേണ്ടതും തെളിവെടുപ്പും അതോടൊപ്പം തന്നെ ചോദ്യം കൂടുതൽ ചോദ്യം ചെയ്യലുമൊക്കെ വേഗത്തിൽ നടപ്പിലാക്കേണ്ടതുണ്ട്. ആ നടപടിയിലേക്കാണ് ഉടൻ കടക്കാനുള്ള സാധ്യത. എന്തായാലും രണ്ട് കിലോ സ്വർണം unnikrishnan potty കൈവശപ്പെടുത്തിയെന്നാണ് എസ് ഐ ടിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കൈ കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമാണെന്നും ഈ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ unnikrishnan പോറ്റിയുടെ നടപടി ആചാര ലംഘനമാണെന്നും കൂട്ടി പ്രതികളുടെ പങ്ക് വ്യക്തമാക്കേണ്ടതുണ്ടെന്നും ഈ അറസ്റ്റ് ചെയ്ത റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നു. സ്വർണ്ണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻ പങ്കുണ്ടെന്നും കൃത്യമായി തന്നെ ഈ അറസ്റ്റ് റിപ്പോർട്ടിലുണ്ട്. സ്മാർട്ട് ക്രിയേഷന്റെ സഹായത്തോടെയാണ് സ്വർണം വേർതിരിച്ചതെന്നും എസ് ഐ ടി റിപ്പോർട്ടിൽ പറയുന്നു. ഈ കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ unnikrishnan potty മാധ്യമങ്ങളെ കണ്ടിരുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളെ കണ്ട് പ്രതികരിച്ചത് കസ്റ്റഡിയിൽ തന്നെ കുടുക്കിയാണ് കൊടുക്കാനാണ് പലരും ശ്രമിച്ചത്. ഈ തന്നെ കൊടുക്കാൻ ശ്രമിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പോറ്റിയുടെ പ്രതികരണം. unnikrishnan പോറ്റിയെ കോടതി ഇറക്കിയ ശേഷമാണ് ഇത്തരമൊരു പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ചേർന്ന് കുടുക്കിയെന്ന് ഉണ്ണിക്കുണ്ട unnikrishnan potty വ്യക്തമാക്കേണ്ടതുണ്ട്. unnikrishnan പോറ്റിയെ തെളിവെടുപ്പിനായി ബാംഗ്ലൂരിലേക്കടക്കം ഒരു പക്ഷേ അന്വേഷണ സംഘം ഉടൻ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എ ആർ ക്യാമ്പിലാണ്, പത്തനംതിട്ട എ ആർ ക്യാമ്പിലാണ് ഉള്ളത്. അതിനുശേഷം എങ്ങോട്ടായിരിക്കും കൊണ്ടുപോകുക എന്ന കാര്യത്തിൽ വ്യക്തതയിൽ ഒരു പക്ഷേ
ശരി, രജീഷാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ റിട്ടയർ എസ് പി ശ്രീ രാജ്മോഹൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ unnikrishnan potty കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത് വരെയാണ് ഈ കസ്റ്റഡി കാലാവധി ഉള്ളത്. അപ്പോൾ ഇപ്പോൾ മാധ്യമങ്ങളോടൊക്കെ തന്നെ പറയുമ്പോഴും അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, എന്നെ കുടുക്കിയതാണ്, ഞാൻ ഒറ്റയ്ക്കല്ല മുതലായ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് പേര് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും പ്രതിസ്ഥാനത്ത് എത്തേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ഇത്രയും വലിയൊരു കളവാണ് നടന്നിരിക്കുന്നത്. അതും ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക്, അല്ലെങ്കിൽ ഇത്രയും അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹം എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ അദ്ദേഹം എന്തായിരുന്നു ചെയ്തിരുന്നത് മുതലായ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ മുമ്പുണ്ടായിരുന്ന ആരോപണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയും വിലമതിക്കുന്ന ഒരു വസ്തു അതും ശബരിമലയിൽ നൽകുന്നത്? അത് അതും വെറും വാക്കാലുള്ള ഒരു വിശ്വാസത്തിന് പുറത്ത്, അല്ലെങ്കിൽ അത് വ്യക്തമായ ഒരു അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ബൈലോയിലൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുമ്പോഴൊക്കെ തന്നെയും അവിടെ ഒരു ദേവസ്വം ബോർഡിന്റെ ഒരു പ്രതിനിധി ഉണ്ടാകണം മുതലായ കാര്യങ്ങൾ. പക്ഷേ അവിടെ അതൊക്കെ കാറ്റിൽ പറത്തുകയാണ്. ഇനിയിപ്പോൾ ഈ അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ ദേവസ്വം ബോർഡൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഉത്തരം നൽകേണ്ടതായിട്ടില്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ പോറ്റി എന്ന പ്രതി പറയാണ് എന്നെ കുടുക്കി എന്ന് പറയുന്നു. പക്ഷെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാവുന്നത് പോറ്റിയെ ആരാണ് ഇങ്ങനെ പോറ്റി വളർത്തിയത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ എസ് ഐ ടി അന്വേഷിക്കുന്നത്. അപ്പൊ ഈ അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങുന്നതാണെന്ന് ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്. കാരണം അന്വേഷണം കണ്ടിട്ട് ഈ കേസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അന്വേഷണ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാർ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ഈ പോറ്റിയെ തന്നെയാണ്. ഇപ്പോഴും പോറ്റിയെ അറസ്റ്റ് ചെയ്ത് പോറ്റിയെ ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹാജരാക്കി. വളരെ ഹൈക്കോടതി വളരെ കാര്യമായിട്ട് അവരെ ക്ലോസ് മോണിറ്ററിൽ നടത്തുന്ന അന്വേഷണമാണിത്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ കാര്യവും രഹസ്യമായിട്ടാണ് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ റിമാൻഡ് റിപ്പോർട്ടും റിമാൻഡ് റിപ്പോർട്ടായിട്ട് പ്രതിയെ ഹാജരാക്കുമ്പോൾ ബാക്കി എല്ലാവരെയും പുറത്താക്കിക്കൊണ്ട് അതിന്റെ അതിന്റെ ആ സീക്രട്ട് സീക്രട്ടീവ്നെസ് അത് വ്യക്തമായിട്ട് കോടതിയും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മറ്റു പത്രങ്ങൾക്കോ ബാക്കി ആൾക്കാർക്കോ അവിടെ പ്രവേശിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇപ്പൊ ഏതായാലും പതിനാല് ദിവസത്തേക്ക് ഇയാളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ് ഒരു കേസിലേക്ക്. അപ്പം മറ്റേ കേസും ബാക്കി കിടക്കുന്നുണ്ട്. അപ്പൊ ഒരു കേസിലേക്കാണ് പതിനാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനിയാണ് ഈ unnikrishnan potty എന്നെ പെടുത്തിയതാണോ അല്ല എന്നെ കുടുക്കിയതാണോ, അങ്ങനെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണ് അയാൾ അദ്ദേഹത്തെ കുടുക്കാൻ ശ്രമിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാകണം. പക്ഷെ ഈ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഉണ്ണികൃഷ്ണ പോറ്റിയും അവിടുത്തെ ദേവസ്വം ബോർഡിലെ ഓഫീസർമാരും ദേവസ്വം ബോർഡ് മെമ്പർമാരും എല്ലാം കൂടി ഒത്ത് ഒരുമിച്ച് പ്രവർത്തിച്ച് അതിന് ഈ ചൈനയിലുള്ള ഈ പിന്നെ പങ്കജ് ഈ പങ്കജ് ഭണ്ഡാരിയുടെ ഉടമസ്ഥതയിലുള്ള ആ സ്ഥാപനവും എല്ലാം കൂടി കൂടിയിട്ടാണ് ഈ സംഭവം നടത്തി എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ഇപ്പോഴും കാണാമറയത്ത് ചില ക്യാരക്ടറുകൾ, ചില പേരുകൾ കിടക്കുന്നുണ്ട്. അവരാണ് ഈ സ്വർണം ഡിസ്പോസ് ചെയ്തു എന്ന് പറയുന്നത്. പിന്നെ ഈ പോലീസിന്റെ ഇപ്പോഴത്തെ പ്രാഥമിക റിപ്പോർട്ടിൽ രണ്ട് കിലോ സ്വർണം വരെ കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ വീതം വെച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടി പോലീസിന് സാവകാശം വേണം. അപ്പൊ എസ് ഐ ടി പതിനാല് ദിവസത്തെ കസ്റ്റഡിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അതേസമയം തന്നെ ഈ ആരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോറ്റിയെ കൊടുക്കാനോ അല്ലെങ്കിൽ പോറ്റിയെ സഹായിയായിട്ടോ അല്ലെങ്കിൽ ഈ കളവ് നടത്താൻ വേണ്ടി, ഈ കൊള്ള നടത്താൻ വേണ്ടി, ഈ ഓർഗനൈസ്ഡ് ലൂട്ട് നടത്താൻ വേണ്ടി ആരൊക്കെ ഈ ബോർഡിന്റെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവര്, അതല്ല അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അവര് ആരൊക്കെ സഹായിച്ചു എന്ന് ഇൻവെസ്റ്റിഗേഷൻ വ്യക്തമായി മനസ്സിലാകും. അപ്പോൾ ഇപ്പോഴും അന്വേഷണ ഏജൻസി ചെയ്യേണ്ടത് ഇനിയിപ്പം ഈ കസ്റ്റഡിയിൽ വാങ്ങിയ പോറ്റിയുമായിട്ട് പ്രതികളെ കോൺഫ്രണ്ട് ചെയ്യണം. പ്രതികളിൽ നിന്ന് സംശയിക്കുന്ന ഇപ്പം പോറ്റി പറയുന്ന ഒരുപാട് അയാളുടെ കോ അക്യൂസ്ഡ് ഉണ്ടാവും, അവരെ അല്ലെങ്കിൽ സംശയിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെയും ഈ പോറ്റിയെയും കൂട്ടി ഇരുത്തി കോൺഫ്രണ്ട് ചെയ്യുമ്പം അവരിൽ ശരിക്കും ഇൻവോൾവ് ആണോ എന്നുകൂടി മനസ്സിലാവും. ഏതായാലും പതിനാല് ദിവസം ഈ പ്രതി കസ്റ്റഡിയിലുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരുപാട് സമയം അന്വേഷണ ഏജൻസിക്കുണ്ട്. അവരത് കൃത്യമായും സത്യമായും ചെയ്യും. കാരണം ഇതിൽ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒന്നും വരാൻ സാധ്യതയില്ല. കാരണം അത് ഹൈക്കോർട്ടിന്റെ ക്ലോസ് മോണിറ്ററിംഗ് നടത്തുന്ന ഇൻവെസ്റ്റിഗേഷനാണ്.
അപ്പം എല്ലാ രണ്ടാഴ്ച കൂടുമ്പം കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണം. അപ്പൊ തീർച്ചയായിട്ടും ആ നിലയിൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകും. അപ്പം വരും ദിവസങ്ങൾ നമുക്ക് മനസ്സിലാകും ആരൊക്കെ പ്രതിയാവും, ഇനി ആരൊക്കെയാണ് സ്വർണം വീതം വെച്ചത്, ഈ കാണാമറയത്തുള്ള ഈ കൽപേഷ് അല്ലെങ്കിൽ നാഗേഷ് ഇങ്ങനെയുള്ള പേരുകളൊക്കെ ശരിയാണോ, അവരൊക്കെ അവരുടെ റോൾ എന്താണിത്. കൂടാതെ ഈ ചെന്നൈയിലത് ഈ ഉരുക്കി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ആ ആ സ്ഥാപനത്തിന്റെ റോൾ എന്താണ്, ഇതെല്ലാം വ്യക്തമായി മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദിയുണ്ട് സർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇത് കൃത്യമായിട്ട് തന്നെയാണ് ഈ അന്വേഷണം ഇപ്പോൾ നടക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും unnikrishnan potty ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ unnikrishnan potty നൽകുന്ന മറുപടിയും അതും വളരെ നിർണായകം തന്നെയാണ്. ഇപ്പോൾ ഇടത് നിരീക്ഷകൻ ശ്രീ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ unnikrishnan potty കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത് വരെയാണ് ഈ കസ്റ്റഡി കാലാവധി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ unnikrishnan potty മാധ്യമങ്ങളോടക്കം പറയുന്ന ഒരു കാര്യമാണ് എന്നെ കുടുക്കിയതാണ് മുതലായ കാര്യങ്ങളൊക്കെ തന്നെ. ഏതായാലും നമുക്കറിയാം, ഏതാ ഒരു വ്യക്തിക്ക് മാത്രം ഈ ഒരു കാര്യം നടത്താൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഇത്രയും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന്, അത് ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇത്രയും സ്വർണം അത് മോഷണം പോവുക അല്ലെങ്കിൽ അത് കടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള പിന്തുണയും സപ്പോർട്ടും ഒക്കെ തന്നെ ലഭ്യമായിട്ടുണ്ടെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഈ കേസ് അതിൽ ഒരു പ്രതി മാത്രമായിരിക്കില്ല ഉണ്ടാകുന്നത്. ഏതായാലും ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഇനിയും ഒരുപാട് പേർ ഈ കേസിൽ കുടുങ്ങേണ്ടതായിട്ടില്ലേ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. ഒരു ഉണ്ണി ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് ശബരിമല പോലെയുള്ള അതീവ സുരക്ഷ സംവിധാനങ്ങളുള്ള ഒരു ക്ഷേത്രത്തിൽ അത് ഇത്രയധികം ഭക്തജനങ്ങൾ വരുന്നതും ഇത്രയും കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്നതുമായ ഒരു ക്ഷേത്രത്തിൽ നിന്നും ഇതുപോലൊരു കൊള്ളയടിക്കാനായിട്ട് അയാൾക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് സാധിക്കത്തില്ല. അത് വലിയൊരു സംഘം അതിന്റെ പിന്നിലുണ്ടെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ ചുരുങ്ങിയ സമയത്തെ മൊഴി അല്ലെങ്കിൽ അയാളെ ചോദ്യം ചെയ്യലിലൂടെ തന്നെ അയാൾ പുറത്തുവിട്ടിരിക്കുന്ന പിന്നെ മൊഴികൾ, അപ്പം മാധ്യമങ്ങൾ വെളിയിൽ വിട്ടിരിക്കുന്ന മൊഴികൾ, അതിലൊക്കെ എത്രയോ ഭീകരമായ മൊഴികൾ അയാൾ നൽകിയിട്ടുണ്ടായിരിക്കും. എങ്കിലും മാധ്യമങ്ങൾ പുറത്തുവിടുന്ന മൊഴികളിലൂടെ തന്നെ ഒരു വലിയ സംഘം ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞു. അതിൽ മുരാരി പോലെയുള്ള ഉദ്യോഗസ്ഥർ, ഏതാണ്ട് ഒമ്പതോളം ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ അയാൾ പറഞ്ഞതായിട്ടാണ് പറയുന്നത്. അപ്പൊ അവർ അടങ്ങുന്ന ഒരു വലിയ സംഘം, ഒരു കൊള്ള സംഘം ശബരിമലയെ കൊള്ളയടിക്കുകയായിരുന്നു, തീവട്ടിക്കൊള്ള നടത്തുകയായിരുന്നു. ഈ പറയുന്ന ഭക്തജനങ്ങൾ നൽകുന്ന സ്വർണവും അതുപോലെ തന്നെ അവർ നൽകുന്ന കാഴ്ചവസ്തുക്കളും സമ്പത്തും എല്ലാം അവിടെ ഒരു സംഘം കൊള്ളയടിച്ചുകൊണ്ട് ആ ശബരിമലയെ വിഴുങ്ങുകയായിരുന്നു എന്ന അവസ്ഥ. ഭയം തോന്നുന്നു, അത്ഭുതം തോന്നുന്നു. കാരണം ലോകത്തിലെവിടെയെങ്കിലും ഇതുപോലൊരു ഒരു സ്ഥലത്ത് ഇത്രയധികം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. വലിയ വലിയ രീതിയിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ തന്നെ അവിടെയുണ്ട്. കമ്മീഷണർ, സെക്രട്ടറി, വിജിലൻസ് ഓഫീസർ, അങ്ങനെ നിരവധി പേരുടെ കണ്ണ് വെട്ടിക്കാതെ കൊണ്ട് എങ്ങനെ ഇത് കൊണ്ടുപോകാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ ഈ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കൊള്ളയടികളൊന്നായിരിക്കും, ഒരു തർക്കമില്ല കാര്യത്തിൽ. കാരണം ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇത്രയും ഭയാനകമായ രീതിയിൽ വർഷങ്ങളോളം ഈ കൊള്ളകൾ നടത്തിയിട്ടുണ്ടെന്നുള്ളവരും നമ്മുടെ മുമ്പിലില്ല. തിരുപ്പതി ക്ഷേത്രത്തിലൊരു മോഷണം നടത്തിയാർക്ക് തന്നെ അത് വലിയ രീതിയിലുള്ള കൊള്ളകൾ സൃഷ്ടിച്ച് അവിടെ തന്നെ വെച്ച് തന്നെ അയാളെ പിടിക്കുകയും അത് വലിയ വലിയ വാർത്ത നേടി. അതൊന്നും ഇതിന്റെ ഒന്നും നൂറിനൊരു അംശം പോലുമില്ല. ഇതിപ്പോ എനിക്ക് തോന്നുന്നു സ്വർണ്ണം മാത്രമല്ല, അവിടെ വരുന്ന കാണിക്ക പോലും ഭീമമായ ഒരു തുക ഇവരടിച്ചെടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം ഇത് സംരക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥരും എല്ലാം ഒറ്റക്കെട്ടായിട്ട് നടത്തിയ കൊള്ളയാകുമ്പോഴത്തേക്കും ഇപ്പോൾ പത്രങ്ങളിലൊക്കെ വരുന്ന നൂറോ നൂറ്റമ്പത് രൂപ കാണിക്കിട്ട് ഒരു സീസൺ എന്ന് പറയുന്നതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ unnikrishnan pottyയുടെ ജീവിതം തന്നെ ഒരു സമ്പന്നന്റെ മാതൃകയിലാണ്. ഒരു പൈസയ്ക്ക് ഒരു മാർഗ്ഗം ഇല്ലാതെ കൊണ്ട്, പത്ത് നയാ പൈസ ഇല്ലാതെ കൊണ്ട് പത്താം ക്ലാസ്സിന് ശേഷം ബാംഗ്ലൂരിലെ ഒരു ക്ഷേത്രത്തിലെ ഒരു പൂജാരിയായിട്ട് ജീവിച്ചൊരു മനുഷ്യന്റെ സമ്പത്ത് തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തുമ്പോൾ, അയാൾക്ക് അത്രയും സമ്പത്തുണ്ടാക്കുമ്പോൾ അയാളെ ഇതിന് സഹായിച്ച ഉദ്യോഗസ്ഥ വൃന്ദന്മാരും ഇനി ബോർഡംഗങ്ങളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും എത്രയോ ഭീകരമായ രീതിയിലുള്ള എമൗണ്ട് ഊറ്റിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ ശബരിമലയിൽ കൊണ്ട് കൊടുക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ജനങ്ങളുടെ കോൺട്രിബ്യൂഷൻസിൽ തൊണ്ണൂറ് ശതമാനം ഇവർ കൊള്ളയടിക്കുകയാണെന്നുള്ളതായിരുന്നു വസ്തുത എന്ന് പറയുന്നത്. ഇത് ഭയം ജനിപ്പിക്കുന്ന ഒരു കൊള്ളയാണ്. ശബരിമല ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. എസ് ഐ ടി ഈ കള്ളന്മാരെയല്ല, കള്ളന്മാരെന്ന് പറഞ്ഞാൽ നമുക്ക് മതിയാകത്തില്ല. ഈ കൊടും കൊള്ളക്കാരെ മുഴുവൻ പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിലേക്കാണ് അവർ അടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ സർക്കാരും ജനങ്ങളും ഈ തട്ടിപ്പുകാരെ പുറത്തു കൊണ്ടുവരുന്നത് നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നു. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ മോഷ്ടാക്കൾ ആരാണെങ്കിലും അതിലൊന്നും നോക്കത്തില്ല, അവർ ജയിലിലേക്ക് പോകുമെന്ന് പറഞ്ഞ പോലെ തന്നെ അത് സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനടുത്ത് വരെ എസ് ഐ ടി എത്തിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇതിന് പിന്നിൽ ആരാണോ അവർ നിയമത്തിന് മുന്നിൽ തന്നെ വരണം. അതടക്കം മുഖ്യമന്ത്രി അടക്കം അത് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, പ്രതികൾ നിയമത്തിന് മുന്നിൽ എത്തുക എന്നുള്ളൊരു കാര്യം. ഏതായാലും നിലവിൽ unnikrishnan potty കസ്റ്റഡിയിലാണ്. മുപ്പത് ഒക്ടോബർ മുപ്പതാം തീയതി വരെയാണ് പതിനാല് ദിവസത്തെ കസ്റ്റഡി കാലയളവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോടൊക്കെ തന്നെ unnikrishnan potty ആദ്യം പറഞ്ഞൊരു കാര്യം തന്നെ കുടുക്കിയതാണ് മുതലായ കാര്യങ്ങളാണ് പറയുന്നത്. ഏതായാലും കുടുക്കിയതാണോ അതോ കുടുങ്ങിയതാണോ മുതലായ കാര്യങ്ങളൊക്കെ തന്നെ ഇനി അറിയേണ്ടതായിട്ടുണ്ട്. ഏതായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ unnikrishnan potty പോലീസ് കസ്റ്റഡിയിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ unnikrishnan potty കസ്റ്റഡിയിൽ തുടരുകയാണ്. ബാക്കി വന്ന സ്വർണം കൊണ്ടുപോയത് കൽപേഷ് എന്നുള്ള ഒരാളാണ് മുതലായ കാര്യങ്ങളൊക്കെയാണ് unnikrishnan potty ഇപ്പോൾ പറയുന്നത്. കൽപേഷിനെ കുറിച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് അറിയാം. സ്വർണം പിന്നീട് എന്ത് ചെയ്തു എന്ന് അദ്ദേഹത്തിന് അറിയില്ല. സ്വർണത്തെ ചെമ്പാക്കിയതിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് മുതലായ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും രണ്ട് കേസിലാണ് നിലവിൽ unnikrishnan potty അറസ്റ്റിലായിരിക്കുന്നത്. ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയിൽ നിന്ന് ശ്രീ ആർ വി ബാബു കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആർ വി ബാബു, അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ unnikrishnan potty കസ്റ്റഡിയിലായിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ്, പതിനാല് ദിവസമാണുള്ളത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ unnikrishnan potty പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് താൻ തന്നെ കുടുക്കിയതാണ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഉദ്യോഗസ്ഥർക്കും ശബരിമലയിലുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. സ്വർണം എന്താണ് ചെയ്തതെന്ന് തനിക്ക് അറിയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഏതായാലും ഒരാൾ മാത്രമല്ല ഇതിൽ പ്രതി എന്നുള്ള കാര്യം കൃത്യമാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സത്യങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്തതിലൂടെ ഈ കസ്റ്റഡി കാലയളവ് മുപ്പതാം തീയതി വരെയാണ്, ഒക്ടോബർ മുപ്പത്. ഇതിലൂടെ തന്നെയും ഒരുപാട് ആളുകളുടെ പേരുകൾ പുറത്തു വരുമെന്ന് തന്നെ വേണ്ടേ പ്രതീക്ഷിക്കാൻ?
അല്ല, അതിൽ നമുക്കാർക്കും സംശയമില്ല. ഒരുപാട് ആളുകളെ ഇൻവോൾവ് ചെയ്തുകൊണ്ടല്ലാതെ ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന്, ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഒരു കേന്ദ്രത്തിൽ നിന്ന് ഈ സ്വർണം ഇങ്ങനെ കൊണ്ടുപോകാൻ, അതേപോലുള്ള മറ്റ് കാര്യങ്ങൾ നടത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതേപോലുള്ള ഒരു ക്യാരക്ടറിന് ശബരിമലയിൽ സ്വാധീനം ചെലുത്താൻ ഉന്നതങ്ങളിൽ നിന്നുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടല്ലാതെ സാധ്യമല്ല. അപ്പൊ ഇതൊരു പങ്ക് കച്ചവടമാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്, കൂട്ടുകച്ചവടമാണ്. ആ കൂട്ടുകച്ചവടത്തിൽ പങ്കാളികളായിട്ടുള്ളവരാരൊക്കെ, അതിന് പിന്നിൽ നിന്ന് സഹായിച്ചവരാരൊക്കെ എന്നുള്ളതൊക്കെ പുറത്തു വരാനുണ്ട്. ഇതിപ്പോ ടിപ്പ് ഓഫ് the iceberg എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് നമ്മൾ ഈ മഞ്ഞുമലയുടെ ഒരു അറ്റത്തിൽ പിടിച്ചിട്ടേ ഉള്ളൂ. ഇനി അത് മുഴുവൻ പുറത്തു വരണം എന്നുണ്ടെങ്കിൽ അന്വേഷണം സമഗ്രമായിട്ടുണ്ടാവണം. ശബരിമലയിൽ ഒരു ശുദ്ധീകരണം എന്നുള്ള നിലയ്ക്കെങ്കിലും ഈ അന്വേഷണം നമുക്ക് സഹായകമാവട്ടെ എന്ന് വിചാരിക്കാം. മുഴുവൻ ദേവസ്വം ബോർഡിലും അത്തരം കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ദേവസ്വം ബോർഡ് സംവിധാനം ആകെ ഒരു വെള്ളാനയുടെ മട്ടാണ്. അപ്പോ അതില് കുറച്ചുകൂടി ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്ക് തന്നെ വേണ്ടി വരും. ഈ പറഞ്ഞ പോലെ ദേവസ്വം ബോർഡിൽ എന്തെങ്കിലും നടക്കണമെങ്കിൽ ഒരു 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 ഓപ്പറേഷനിലൂടെ അല്ലാതെ പറ്റില്ല. പക്ഷേ ശബരിമലയുടെ ഇപ്പൊ ഈ അന്വേഷണത്തിലൂടെയൊക്കെ കാര്യമായിട്ടുള്ള ഒരു ഒരു പുറത്ത് പുറത്തു വരലുകൾ ഉണ്ടാകുമെന്ന് വിചാരിക്കാം. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്ന് വിചാരിക്കാം. ഏതായാലും കാത്തിരുന്ന് കാണാനാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. unnikrishnan potty യുടെ അറസ്റ്റിലൂടെ അതിലേക്ക് വഴിതെളിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുള്ളത്.
ശ്രീ ആർ വി ബാബു, ഇപ്പോൾ പൊതുജനങ്ങൾക്കൊക്കെ തന്നെ, അതും പ്രത്യേകിച്ച് ഭക്തരുടെയൊക്കെ തന്നെ ഒരു വിശ്വാസത്തിന്മേലുള്ള ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് ദേവസ്വം ബോർഡിനെ കുറിച്ചൊക്കെ തന്നെ. അല്ലെങ്കിൽ അവർ ഭക്തർ അത്രയും ഭക്തിയോടെ അല്ലെങ്കിൽ അവരുടെ കാണിക്കയൊക്കെ നൽകുന്നതൊക്കെ തന്നെ അത്രയും ഭക്തി പുരസ്കാരം തന്നെയാണ് നൽകുന്നത്. പക്ഷേ അവിടെ ഇങ്ങനെ ഒരു കൊള്ള നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തിരിമറി നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. വർഷങ്ങളായി ഇത് നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വത്തിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ എന്തൊക്കെയാണ് അപ്പോൾ തിരിമറി നടക്കുക എന്നുള്ളൊരു സംശയം അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം, പരിശോധന എല്ലായിടത്തും വേണ്ടത് വേണ്ടത് തന്നെയല്ലേ?
അല്ല, ദേവസ്വം ബോർഡ് സംവിധാനം അത് അടിമുടി അഴിമതിയാണ് എന്നുള്ളത് എത്രയോ കാലങ്ങളായി ഹൈന്ദവ സംഘടനകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് സംരക്ഷണം നൽകുന്നതിലോ അല്ലെങ്കിൽ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുക, ക്ഷേത്രഭൂമി അന്യാധീനപ്പെടാതിരിക്കുന്ന തരത്തിൽ ക്ഷേത്രഭൂമി സംരക്ഷിക്കുക, ഇത്തരം കാര്യങ്ങളിലൊക്കെ ദേവസ്വം ബോർഡ് കുറ്റകരമായ അനാസ്ഥയാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ ഒരു കാരണം ക്ഷേ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് വിശ്വാസികളും വിശ്വാസവുമായി ബന്ധപ്പെട്ട ആളുകളും അല്ല.
അവര് രാഷ്ട്രീയ നിയമനങ്ങളാണ് ദേവസ്വം ബോർഡുകളിൽ. അത് ജീവനക്കാരുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ഇപ്പോ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംവിധാനം ഉണ്ടെങ്കിലും ആ പിൻവാതിൽ നിയമനത്തിലൂടെ അത്തരം ആളുകളെയൊക്കെ വീണ്ടും നിയമിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനം നിലവിലുണ്ട്. അതേപോലെയാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ നിശ്ചയിക്കുന്നത്. അവിടെയൊക്കെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റുകളാണ്. അപ്പോ അത്തരം ആളുകളൊക്കെ ദേവസ്വ ക്ഷേത്രങ്ങളുടെ സംരക്ഷണമോ ക്ഷേത്രങ്ങളുടെ വികാസ വികസനമോ ഒന്നുമല്ല അവരുടെ ലക്ഷ്യം. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണ് അവര് അവരുടെ മുന്നിലുള്ളൂ. ഇപ്പൊ വിശ്വാസം, അനുഷ്ഠാനം, ആചാരം, ക്ഷേത്രങ്ങളുടെ പുരോഗതി ഇതൊന്നും അവരുടെ അജണ്ടയിൽ ഇല്ല. അപ്പോ സ്വാഭാവികമായിട്ടും വിശ്വാസികൾ പക്ഷെ ക്ഷേത്രങ്ങളിൽ പണമിടുന്നത് ദേവസ്വം ബോർഡിനെ വിശ്വസിച്ചതുകൊണ്ടല്ല. ദേവസ്വം ബോർഡ് ഇപ്പൊ ഈ ക്ഷേത്രങ്ങൾ ശരിയാക്കി കളയും എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. വിശ്വാസികൾ ക്ഷേത്രത്തോടുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഗുരുവായൂരിൽ ഇപ്പൊ സ്വർണം നിക്ഷേപം കൊണ്ടുപോയി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ശബരിമലയിൽ പണം നിക്ഷേപം കൊണ്ടുപോയി ഇടുന്നതൊക്കെ ആ ക്ഷേത്രത്തോടുള്ള ഭക്തി കൊണ്ടാണ്. ദേവസ്വം ബോർഡിനോട് ഉള്ള ഭക്തിയാണെന്ന് ഇവർ ധരിക്കുകയാണ്. ദേവസ്വം ബോർഡ് നന്നാവാൻ പോകുന്നില്ല എന്നുള്ളത് ഭക്തജനങ്ങൾക്കറിയാം. പക്ഷെ അവർക്ക് ക്ഷേത്രത്തിൽ ഭക്തിയുണ്ട്, ആ മൂർത്തിയിൽ അവർക്ക് വിശ്വാസമുണ്ട്, ആ മൂർത്തിക്ക് വേണ്ടി അവർ സർവ്വതും സമർപ്പിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മൂർത്തിക്ക് സമർപ്പിക്കുന്നത് ഈ കള്ളന്മാർ, ഈ കാട്ടുകള്ളന്മാർ മുഴുവൻ മുടിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഭക്തജനങ്ങൾ അറിഞ്ഞിട്ടും അത് അറിയാത്ത മട്ടിൽ നടക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ഭക്തജനങ്ങളുടെ മനോഭാവത്തിലും മാറ്റം വരണം. ഈ തരം കള്ളന്മാരെ ഈ നമ്മൾ ദേവന് സമർപ്പിക്കുന്നത്, ഈ കള്ളന്മാരെ ഏൽപ്പിക്കുന്നത് എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് ഭക്തജനങ്ങളും ചിന്തിക്കേണ്ടതാണ്. അപ്പൊ ഒരു വലിയ വിശ്വാസ മുന്നേറ്റം, വിശ്വാസികളുടെ ഒരു മുന്നേറ്റം ഈ ദേവസ്വം ബോർഡ് സംവിധാനത്തിനെതിരെ ഉയർന്നു വരണം. ദേവസ്വം ബോർഡ് എന്നുള്ളത് വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാനോ ക്ഷേത്രങ്ങളുടെ പുരോഗതിക്കോ അനിവാര്യമായ ഒരു ഘടകമല്ല. ഭക്തജനങ്ങൾ ഭരിക്കട്ടെ ക്ഷേത്രങ്ങൾ, വിശ്വാസികൾ ഭരിക്കട്ടെ. എല്ലാ ആരാധനാലയങ്ങൾക്കും, അത് ക്രൈസ്തവ മുസ്ലിം ആരാധനാലയങ്ങൾ ഭരിക്കാൻ അതാത് മതവിശ്വാസികൾക്ക് അവകാശമുള്ള പോലെ തന്നെ ഈ ക്ഷേത്രങ്ങൾ ഭരിക്കാനുള്ള അവകാശം ഹിന്ദുമത വിശ്വാസികൾക്കുണ്ട്. അതവർ ചെയ്യട്ടെ. സർക്കാർ അത്തരം കാര്യങ്ങളിൽ ഇടപെടാതെ മാറി നിൽക്കുകയാണ് ഭൂഷണമായിട്ടുള്ളത്.
നന്ദിയുണ്ട് ശ്രീ ആർ വി ബാബു ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ കോൺഗ്രസ് വക്താവ് ശ്രീ അനൂപ് വി ആർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അനൂപ്, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ unnikrishnan potty കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒരു ഏറെ ഒരു വൈകിപ്പിച്ചൊരു ഒരു അറസ്റ്റ് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ മുപ്പത് വരെയാണ് ഈ പോലീസ് കസ്റ്റഡിയിൽ നിന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ പറയുമ്പോൾ unnikrishnan potty പറയുന്നൊരു കാര്യമുണ്ട്, തന്നെ കുടുക്കിയതാണെന്ന്, ഇതിന് പിന്നിൽ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ പങ്കുണ്ട് മുതലായ കാര്യമൊക്കെ പറയുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിലടക്കമാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ദേവസ്വം ബോർഡ് ഒന്ന് പുതുക്കി പണിയേണ്ട, അല്ലെങ്കിൽ അന്ന് പൊളിച്ചു മാറ്റേണ്ട കുറച്ച് ആവശ്യകതയില്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങളുണ്ട്, പല ക്ഷേത്രത്തിലും പല വസ്തുക്കളും മോഷണം പോയി കാണുന്നില്ല മുതലായ കാര്യങ്ങളൊക്കെ ഇതിന് പിന്നാലെ.
അല്ല, ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. unnikrishnan potty ഒരാൾക്ക് മാത്രമായി ഇതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല. unnikrishnan potty മാത്രമല്ല, ഇതിൽ ഉദ്യോഗസ്ഥർ പ്രതിസ്ഥാനത്താണ്, ദേവസ്വം ബോർഡ് തന്നെ പ്രതിസ്ഥാനത്താണ്, പ്രസിഡന്റ് ഉൾപ്പെടെ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പ്രതിസ്ഥാനത്താണ്. unnikrishnan potty ക്ക് പങ്കുണ്ട്, പക്ഷെ അത് മാത്രമായി അതിൽ പരിമിതപ്പെടുത്തി അന്വേഷണം മുന്നോട്ട് പോകാൻ കഴിയില്ല. unnikrishnan potty യെ സംരക്ഷിച്ച ആളുകളുണ്ട്, unnikrishnan potty യെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ച ആളുകളുണ്ട്, അവരൊക്കെ കൂട്ടുപ്രതികളാണ്. unnikrishnan potty ആണെങ്കിൽ ഇതിൽ unnikrishnan potty യുടെ മുകളിൽ നിൽക്കുന്ന unnikrishnan potty യെ പോലെ ഇതൊക്കെ ചെയ്യിച്ച ആളുകളുണ്ട്, അവരെ കൂടി വെളിച്ചത്ത് കൊണ്ടുവരണം. അപ്പോൾ ഞങ്ങൾ തുടക്കം മുതൽ ഉന്നയിച്ച ഒരു ആവശ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. unnikrishnan potty യിൽ തുടങ്ങി unnikrishnan potty യിൽ അവസാനിക്കുന്ന ഒന്നല്ല. unnikrishnan potty എന്ന് പറയുന്നത് മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡിന് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായി മാത്രമല്ല നിയമപരമായി പോലും ഈ പ്രതിസ്ഥാനത്ത് വന്നൊരു ബോർഡിനെ സംബന്ധിച്ച് അതിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അവർക്ക് നിലനിൽക്കാൻ അധികാരമില്ല, അവർ രാജിവെക്കേണ്ടതാണ്. അവർ അവരെ രാജിവെക്കാത്ത പക്ഷം പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം.
ഈ അവസരത്തിൽ പ്രതികരിച്ചതിന് അനൂപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കാര്യം, ഇതൊരു മഞ്ഞുമലയിലെ ചെറിയൊരു അറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പങ്ക് അല്ലെങ്കിൽ ഒരു വലിയൊരു കൊള്ള തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതിൽ ദേവസ്വം ബോർഡിനടക്കം പങ്കുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഏതായാലും നിലവിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ unnikrishnan potty കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത് വരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അടച്ചിട്ട മുറിയിലായിരുന്നു കോടതി നടപടികൾ ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് unnikrishnan potty ചില പ്രതികരണം നടത്തിയിട്ടുണ്ട്. തന്നെ കുടുക്കിയതാണ് കസ്റ്റഡിയിൽ വിട്ട ശേഷം unnikrishnan potty പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, തന്നെ കുടുക്കിയത്, ഇതിന് പിന്നിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് മുതലായ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ഏതായാലും unnikrishnan potty ഇപ്പോൾ കസ്റ്റഡിയിലാണ് ഉണ്ടായിരിക്കുന്നത്. unnikrishnan potty യുടെ അറസ്റ്റ് വൈകിപ്പോയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ unnikrishnan potty യെ പ്രകീർത്തിച്ച് സംസാരിച്ചു. ഇതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അത് വൈകിപ്പോയെന്നുള്ളത് മാത്രമല്ല, എല്ലാവർക്കും അറിയാലോ. പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ്? പോറ്റിയാണ്. ഇതിന്റെ കാര്യങ്ങളെല്ലാം ഇപ്പൊ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത്. പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് മൂടി വെക്കുകയായിരുന്നു. ഇവർക്ക് അറിയാമായിരുന്നിട്ട് ഇവർ മൂടി വെക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അന്നെന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവര് നടപടിയെടുത്തില്ല? പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങുമെന്ന് ഇവർക്ക് അറിയായിരുന്നു. പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം. കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ്.
ഒരു വീട് വെച്ചു കൊടുത്തു ദേവസ്വം ബോർഡിന്റെ ഒരു പദ്ധതിയിൽ. അതിന് തെളിവുകൾ ഞാൻ തരാം, എന്റെ കയ്യിലുണ്ട് തെളിവുകൾ. എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത്. ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ്, വലിയ ബിസിനസ്സുകാരാണ്. ഇവരുടെ നാലാമത്തെ പാർട്ട്ണർ സ്വാമി അയ്യപ്പനാണ്. അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനം നടത്തുന്നത്. ഇത്ര വലിയൊരു അയ്യപ്പ ഭക്തനെ ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്ത ഇവരാണ്. വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുനിന്നവരാണ്. ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു ഈ ഇത് ഇവിടെ എത്താൻ, ചെന്നൈയിലെത്താൻ വേണ്ടി, ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളെ ഇപ്പൊ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് S I T special investigation ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത്. പോറ്റി മാത്രമല്ല, യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും, ഇതിനകത്ത് ഇവരെല്ലാം പെടും. ഇപ്പൊ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചാൽ. അത് അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.